തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
അഷ്റഫ് കൂട്ടായ്മ ഏഴാം വാർഷികം വിപുലമായി ആഘോഷിച്ചു. മഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് കുഞ്ഞിപ്പ മഞ്ചേരി പതാക ഉയർത്തി.
അലീഖ സാഹിബ് അടക്കമുള്ള എല്ലാ നേതാക്കന്മാരെ, അഷ്റഫ് കൂട്ടായ്മയുടെ വാർഷികം പതാക ഉയർത്തലാണ് നടക്കുന്നത്. ഇതിന് ഇങ്ങനെ ഒരു കൂട്ടായ്മക്ക് രൂപം നൽകിയ നമ്മുടെ നേതാക്കന്മാർക്കും നമ്മൾക്കും അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ഇതിനെല്ലാം.
മലപ്പുറം ജില്ലാ മുൻ പ്രസിഡന്റും മഞ്ചേരി മണ്ഡലം ചാരിറ്റി സെൽ ചെയർമാനുമായ അലിക്കോ അഷ്റഫ് സാഹിബ് അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി മണ്ഡലം ഭാരവാഹി അഷ്റഫ് കേരള ബേക്കറി ലഹരിക്കെതിരെ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഞങ്ങൾ അഷ്റഫ് കൂട്ടായ്മയിലെ അംഗങ്ങൾ ലഹരി പദാർത്ഥങ്ങളുടെ ദൂഷ്യഫലങ്ങൾ മനസ്സിലാക്കി ഒരു ലഹരി മുക്ത സമൂഹം നിർമ്മിക്കാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങൾ ഒരിക്കലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കുകയോ ചെയ്യില്ല. ഞങ്ങൾ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും ലഹരിമുക്ത സന്ദേശം പ്രചരിപ്പിക്കുകയും ചെയ്യും.
ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് കാക്കേങ്ങൽ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഷ്റഫ് ബാവ, മഞ്ചേരി മണ്ഡലം A K R F captain Ashraf Manu Pappinippara, മണ്ഡലം വൈസ് പ്രസിഡന്റ് അഷ്റഫ് റോഷൻ കുഞ്ഞിപ്പ, മഞ്ചേരി മണ്ഡലം ഉപദേശക സമിതി അഷ്റഫ് മാഷി എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.